ഇതാ അങ്ങനെ പടം കഴിഞ്ഞ് ജസ്റ്റ് ഇറങ്ങിയുള്ളൂ. Dies Irae നല്ല അടിപൊളി പടമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ് കേട്ടോ. ശരിക്കും
ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, നല്ല സൂപ്പർ ടേസ്റ്റാ.
ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോണമ്മ?
നമ്മളിന്ന് മാവേലിക്കര സിനിമ കാണാൻ
സിനിമ കാണാൻ വേണ്ടി പോവാ. അപ്പൊ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോ ഫുള്ള് റിവ്യൂ നമ്മുടെ പ്രണവ് മോഹൻലാലിന്റെ ന്യൂ മൂവി Dies Irae. അപ്പോ പിന്നെ ഇപ്പൊ വീട്ടിലിരിക്കാൻ തോന്നിയില്ല. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ കാണാം.
അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ എത്തി. ഒരു 5 മിനിറ്റ് മുന്നേ ഞങ്ങൾ എത്തിയിട്ടോ. സാധാരണ ഞങ്ങൾ നേരത്തെ എത്താറില്ല. പിന്നെ ഒരു പോപ്കോൺ വാങ്ങിച്ചു. പോപ്കോൺ ഇല്ലാതെ എന്ത് സിനിമ കാണലല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ സിനിമ സ്റ്റാർട്ട് ചെയ്തു.
ഇതാ അങ്ങനെ പടം കഴിഞ്ഞ് ജസ്റ്റ് ഇറങ്ങിയുള്ളൂ. Dies Irae നല്ല അടിപൊളി പടമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ് കേട്ടോ. ശരിക്കും അതിന്റെ ഒരു മ്യൂസിക് ആയിക്കോട്ടെ, അതിന്റെ സൈലന്റ് ആയിക്കോട്ടെ, ശരിക്കും നമ്മളെ പിടിച്ചിരുത്തുന്നുണ്ട്. ഒരു സ്ഥലത്ത് പോലും നമ്മളെ ബോറടിപ്പിക്കുന്നില്ല. പിന്നെ നല്ല രീതിക്ക് ഞെട്ടാനുണ്ട് കേട്ടോ. നല്ല ഹൊറർ മൂവി തന്നെയാണ്. പിന്നെ പ്രണവ് മോഹൻലാലിന്റെ അഭിനയം അടിപൊളിയാണ്. ഇപ്പൊ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു, അല്ലെങ്കിൽ ഒരു വേറെ ലെവലിലോട്ട് പ്രണവ് മോഹൻലാൽ പെർഫോം ചെയ്തിട്ടുണ്ട് ഈ ഒരു പടത്തില്. അപ്പൊ ആരും തന്നെ മിസ് ചെയ്യണ്ട, തിയേറ്ററിൽ പോയിട്ട് തന്നെ കണ്ടോളൂ. ഞെട്ടാനും കൂടി റെഡി ആയിക്കോളൂ കേട്ടാ.
അതിനുശേഷം ഞങ്ങൾ ഉച്ച ആയതുകൊണ്ട് തന്നെ നമ്മുടെ സപ്താഹം നടക്കുന്ന മുരുകൻ്റെ അമ്പലത്തിൽ കയറി നല്ലൊരു അന്നദാനം കഴിച്ചു കേട്ടോ. ചോറും പരിപ്പ് കറിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അമ്മ ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഒത്തിരി പേരുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് വന്നു.
അപ്പൊ ഈവനിങ് ആയിട്ടുണ്ട്, ടീ കുടിക്കുന്ന സമയമായി. അപ്പൊ ഒരു ക്രേവിങ്സ്, പണ്ടൊക്കെ സ്കൂള് വിട്ട് വരുമ്പോൾ കഴിക്കുന്ന ഒരു സ്നാക്സ് കുഴക്കട്ട, അത് കഴിക്കാനൊരാഗ്രഹം. അപ്പൊ അതുണ്ടാക്കാം.
പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവാട്ടോ. ഇത്രയും ഉണ്ടായിരുന്നുള്ള അരിപ്പൊടി അത് മൊത്തം എടുക്കുവാണ്. കുറച്ചേ ഉള്ളൂ. ഇത് എത്ര കപ്പ് അരിപ്പൊടിയാണെന്നൊന്നും എനിക്ക് പറയാനറിയില്ല. ഈ കവറിലുള്ള ബാക്കി എല്ലാ അരിപ്പൊടിയും എടുത്തു. ശേഷം ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ നല്ല ചൂട് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കുഴയ്ക്കാൻ. അമ്മയാണ് കേട്ടോ എനിക്ക് നന്നായിട്ട് കുഴച്ച് തരുന്നത്. ഈ കുഴയ്ക്കൽ പരിപാടിയൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വശമില്ലാത്തതുകൊണ്ട് അമ്മ കയറിയിട്ട് ഇടപെട്ടു. അപ്പോൾ അമ്മ നന്നായിട്ട് അത് കുഴച്ച് ഉരുളകളാക്കുന്ന രൂപത്തിൽ മാവാക്കാൻ വേണ്ടി പോവാണ്. അടുത്തത് നമുക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി എടുക്കണം ഈ ഒരു മാവിനെല്ലാം തന്നെ. ഇതാ ഇതുപോലെ കുഞ്ഞുരുളകളാക്കുക. നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ എല്ലാവരും വന്ന് ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. നല്ല രസമാണ്. നമ്മൾ കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഉണ്ടാക്കുമ്പോൾ കൂടെ നിന്നിട്ട് ഇങ്ങനെ ഉരുട്ടാൻ വേണ്ടി നിൽക്കുമായിരുന്നേ. അപ്പോൾ അത് ഓർമ്മ വരുവാണ്. അപ്പോൾ അങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുക. ചെറിയ ചെറിയ ഉരുളകളാണ് വേണ്ടത്. നമ്മുടെ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ കുക്കറിൽ ഏകദേശം വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബോൾസ് വയ്ക്കാൻ വേണ്ടി പോവാം കേട്ടോ.
അപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്, നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞു ബോൾസായിട്ട്. ഇതേ നോക്ക്, നന്നായിട്ട് വെന്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നന്നായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം ആദ്യം തന്നെ. അതിനുശേഷം കുറച്ച് വറ്റൽമുളക് ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനാകെ 2 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കറിവേപ്പില. കറിവേപ്പില ഇല്ലാതെ എന്ത് ആഘോഷമല്ലേ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ കറിവേപ്പിലയും കൂടി ഇട്ടു. പിന്നെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ബോൾസും കൂടി അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം കൊണ്ട് നമ്മുടെ സ്വാദിഷ്ടമായ കൊഴക്കട്ട ഇവിടെ റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ചൂട് കുഴക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒപ്പം തന്നെ ബ്ലാക്ക് ടീയും കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു സ്നാക്സിനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ മലപ്പുറത്തുകാർ ഇതിനെ പറയാ അമ്മിണി കുഴക്കട്ട എന്നൊക്കെ പറയും. പിന്നെ പല ടൈപ്പ് കുഴക്കട്ടകളുണ്ട്. ഇതിൽ തേങ്ങാപ്പാലിലൊക്കെ വറവിട്ടിട്ട് കഴിക്കുന്നവരുണ്ട്. പിന്നെ ഈ കുഴക്കട്ടയുടെ ഉള്ളിൽ സ്വീറ്റൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനാണ് ഇഷ്ടം തോന്നിയത്. പിന്നെ നമ്മൾ പ്രഗ്നൻ്റ് ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ എനിക്കിപ്പോഴത്തെ ഒരു ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ കഴിച്ചിരുന്ന ഫുഡില്ലേ, അതൊക്കെയാണ് കൂടുതൽ കഴിക്കാൻ തോന്നുന്നത്. പണ്ട് നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡുകളുണ്ടല്ലോ, അതൊക്കെയാണ് കഴിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം തോന്നുന്നത്. പ്രഗ്നൻ്റ് ആയി ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഫുഡാണ് ഇഷ്ടപ്പെടുന്നത് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.